ആ സ്വരാക്ഷരം എങ്ങനെ എളുപ്പത്തിൽ എഴുതാൻ പഠിക്കാം? നമുക്ക് ഓരോ സ്റ്റെപ്പിലൂടെ പഠിക്കാം. ആദ്യം ആന്ന് എഴുതുന്നത് ആദ്യം ഫസ്റ്റിൽ ഇങ്ങനെ എഴുതാം. രണ്ടാമത് കാണുന്നുണ്ടല്ലോ, ഇങ്ങനെ വന്ന് നമ്മൾ മൂന്ന് എഴുതൂലേ, അതുപോലെ എഴുതാം. മൂന്നാമത് അത് ഫുള്ളായി എഴുത്, നടുവിലൂടെ ഇങ്ങനെ കൊളുത്ത്. നാലാമത് അത് അതുപോലെ തന്നെ എഴുതാം, ഇപ്പം എഴുതിയത് നടുവിലൊരു വര. അഞ്ചാമത് അത് മുഴുവനായി എഴുതി വീണ്ടും പിന്നീട് അത് എഴുതി മുഴുവനായി എഴുതാ. നടുവിൽ പഠിച്ചുവല്ലോ ആ എഴുതാൻ. ഫസ്റ്റിൽ ഇങ്ങനെ എഴുതാം, രണ്ടാമത് ഇങ്ങനെ വരിക, മൂന്നാമത് ഇങ്ങനെ വന്ന് ഇങ്ങനെ വെക്കുക, നാലാമത് അത് മുഴുവനായി എഴുതി ഇങ്ങനെ, അഞ്ചാമത് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് പിന്നീട് അത് മുഴുവനായി എഴുതുക. ഒരു ഉള്ളിലൊരു സർക്കിൾ കൊടുക്കുക. ആ പഠിച്ചുവല്ലോ എഴുതാൻ വേണ്ടിയിട്ട്, മറക്കൂലല്ലോ ഇനി. ആ അമ്മ അച്ഛൻ, സ്വരാക്ഷരം ആ എളുപ്പത്തിൽ എഴുതാം.